cherkala കല്ലട്ക്ക അന്തർ സംസ്ഥാന പാതയിൽ നെക്രാജെയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശവാസികളും യാത്രക്കാരും അപകട ഭീഷണിയിൽ. ഇടിഞ്ഞു വീണു തുടങ്ങിയ കുന്നിന് മുകളിലായി പാറക്കല്ലുകളും ഇളകി നിൽക്കുകയാണ്. ഏത് സമയത്തും ഇവയെല്ലാം ഇടിഞ്ഞ് താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയാണുള്ളത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ചെർക്കള കല്ലട്ക്ക അന്തർ സംസ്ഥാന പാതയിൽ നെക്രാജെ ഭാഗം മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകടമുനമ്പിൽ. റോഡിന്റെ വശത്തോട് ചേർന്നുള്ള കുന്നാണ് ഇടിഞ്ഞു തുടങ്ങിയത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. താഴ്ഭാഗത്ത് നിരവധി കുടുംബങ്ങളും താമസിച്ചു വരുന്നുണ്ട്. ഇടിഞ്ഞു വീണു തുടങ്ങിയ കുന്നിന് മുകളിലായി പാറക്കല്ലുകളും ഇളകി നിൽക്കുകയാണ്. ഏത് സമയത്തും ഇവയെല്ലാം ഇടിഞ്ഞ് താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇങ്ങനെ സംഭവിച്ചാൽ അത് വലിയൊരു ദുരന്തത്തിന് തന്നെ വഴിവെച്ചേക്കാം. വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി കളക്ടർക്കും റവന്യൂ വകുപ്പിനും പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. കഴിഞ്ഞ ദിവസത്തോടെ മണ്ണ് കൂടുതൽ ഇടിഞ്ഞു തുടങ്ങിയതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. എത്രയും പെട്ടെന്ന് ഈ മണ്ണ് നീക്കം ചെയ്യണമെന്നും മുൻകരുതൽ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
വലിയൊരു കുന്നിൻ ചെരിവാണ്. ഇവിടെ വലിയൊരു അപകട സാധ്യത നമ്മളെ മുൻപിൽ കാണുന്നുണ്ട്. കാരണം അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിന്റെ പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്ക് വഴിവെച്ചേക്കാവുന്നതാണ്. ഒരുപാട് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അതുപോലെ തന്നെ കുട്ടികളും മദ്രസയിൽ പോകുന്ന കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അങ്ങനെ നടന്ന് കാൽനട യാത്രക്കാരൊക്കെ പോകുന്ന ഒരു വഴിയാണ്. എന്ത് ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്നൊരവസ്ഥയാണ്.
കുന്ന് പൂർണ്ണമായും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ കുന്നിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചാൽ ഗതാഗതവും പൂർണ്ണമായും തടസ്സപ്പെട്ടേക്കാം. അതിനാൽ തന്നെ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾക്ക് പുറമെ രാഷ്ട്രീയ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത് വലിയൊരു കുന്നാണ് അന്ന് ഈ റോഡിന്റെ വർക്ക് നടത്തുമ്പോൾ കുന്നിടിച്ചത്. ഇത് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്ക് വലിയൊരു അപകട ഭീഷണിയായി മാറി നിൽക്കുന്നു. നിരവധി വാഹനങ്ങളാണ് ഇതിലെ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ മണ്ണ് ഇവിടുന്ന് എടുത്ത് നീക്കം ചെയ്തില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് കാരണമാവും. മാത്രമല്ല, ഇതിന്റെ മുകളിൽ കാണുന്നതെല്ലാം വലിയ വലിയ പാറക്കല്ലുകളാണ്. അതെങ്ങാണ്ടും വാഹനങ്ങൾ പോകുമ്പോൾ താഴോട്ട് വന്നാൽ ഏറ്റവും വലിയൊരു അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അടിയന്തിരമായി ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഇടപെട്ടുകൊണ്ട് ഇതിനുള്ള ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ പറയാനുള്ളത്.
കാസർഗോഡ് ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. ഇത്തരം അപകട പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള റോഡുകളിലൂടെ യാത്ര പോകുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.